ഒറ്റ മൈൻഡ് പോയി ടിക്കറ്റ് ബുക്ക് ചെയ്തു. പിന്നെ ഒന്നും നോക്കിയില്ല. എക്സ്പ്രസ് ഓറിയന്റിൽ കയറിയിട്ട് അവിടെയുള്ള എല്ലാ ഫുഡും കൂടി എടുത്തു. അമ്പത് ശതമാനം DISCOUNT ഉണ്ട്. ഒരു ടൈപ്പ് ചിക്കൻ വറുത്തത്, വേറെ ടൈപ്പ് ചിക്കൻ വറുത്തത്, പോർക്കിന്റെ പല ഐറ്റംസ്, ബീഫിന്റെ പല ഐറ്റംസ്, ചിക്കന്റെ പല പല ഐറ്റംസ്, അങ്ങനെ ഒരു ലോഡ് ഇറച്ചി മാത്രം അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അമ്പത് ശതമാനം DISCOUNT. നമ്മൾ ചാറ് പറ്റിച്ച് പീസ് മാത്രം എടുക്കുന്നു, കഴിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് ഒന്നും വേണ്ട, ഫുൾ മീറ്റ് ഓൺലി, പ്രോട്ടീൻ, പ്രോട്ടീനും ബാക്കി ഐറ്റംസും. ഈശ്വര, കൊളസ്ട്രോളൊന്നും വന്ന് ചാവല്ലേ. അമ്മ കഴിഞ്ഞ ദിവസം കൂടി ചീത്ത പറഞ്ഞുള്ളൂ ഇറച്ചി കഴിക്കൽ കുറേ. ഇപ്പം സിനിമയ്ക്ക് വന്നുകൊണ്ട് ഇതുമായി. ഇതെന്തായാലും കഴിക്കട്ടെ. ഇതിനകത്ത് എന്റെ ഏറ്റവും ഫേവറേറ്റ് ഇത് ഇവനാണ്, പോർക്കിന്റെ ഒരു ഐറ്റം. ഊ ഒരു ജാതി ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഞാൻ ഇവരെ മുഴുവൻ കഴിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ആ പറഞ്ഞ പോർക്കിനെ തന്നെ ഞാനങ്ങ് എടുക്കുകയാണ്. ഉം. അടിപൊളി. ഇതൊരു നല്ല പരിപാടിയാണ്, സ്റ്റുഡൻസിന് അഫോർഡ് ചെയ്യാൻ പറ്റിയ പരിപാടി. നിങ്ങളും നിങ്ങളുടെ വരുന്ന സ്റ്റേറ്റിൽ പോയി നോക്കിക്കോ, ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ അമ്പത് ശതമാനം DISCOUNT ഇന്ന പർട്ടിക്കുലർ ടൈമിലൊക്കെ കൊടുക്കണ്ടോ, കണ്ടുപിടിക്കുക, പോയി കഴിക്കുക. ഞാനിതെല്ലാം തീർക്കട്ടെ.